Ahava ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ ഒത്തിരി ചെടികൾ ഹാങ്ങിങ്ങും നമ്മുടെ പെറ്റൂണിയാസും വിങ്കാറോസ് എല്ലാം മേടിച്ച് ഒത്തിരി പേർക്ക് നന്നായി പൂക്കളുണ്ടായി ഞങ്ങൾക്ക് നല്ല ഹെൽത്തി പ്ലാന്റായി കിട്ടിയെന്നൊക്കെ ഒത്തിരി പേര് നല്ല ഫീഡ്ബാക്കുകൾ കിട്ടി. ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല നല്ല ഫീഡ്ബാക്കുകൾ ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഇനിയും നിങ്ങൾക്ക് നല്ല നല്ല പ്ലാന്റുകൾ തന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇന്ന് അഹവ നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത് നല്ല കോംബോ ഓഫറായിട്ടാണ്. സാധാരണ നമുക്ക് തൊണ്ണൂറിന് നൂറിനൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന റോസസ് ഈ പ്രാവശ്യം വളരെ അഫോർഡബിൾ റേറ്റിൽ അഞ്ച് റോസിന് നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് തരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയപ്പോൾ റോസസ് ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ മാക്സിമം ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് കോംബോ നമ്പർ വെച്ച് നോട്ട് ചെയ്തോ കേട്ടോ. ഇതാണ് ഓഫർ നമ്പർ വൺ. ഇത് നമ്മുടെ ടൈഗർ പ്ലാന്റ് നമ്മുടെ പ്രാവശ്യം വന്നതെല്ലാം ഞാൻ കോംബോയിൽ ഓരോന്നെങ്കിലും വെച്ച് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ കാണിക്കുന്നതെല്ലാം നമ്മുടെ കോംബോയിലുള്ള, ഇപ്പം നമ്മൾ വെച്ചതിൻ്റെ കോംബോയിൽ ഒരു സെറ്റ് മാത്രമാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എത്ര എണ്ണം വേണമെന്ന് നിങ്ങൾക്ക് പറയാം. ഇപ്പോൾ ഈ കോംബോ ആയിട്ട് മാത്രമാണ് നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് എനിക്ക് ഈ സെപ്പറേറ്റ് ഈ ഒരു കളർ മാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ നമ്മൾ കൊടുക്കില്ല. ഈ ഒരു ആ ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഏത് കോംബോ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ കോംബോയുടെ നമ്പർ നിങ്ങൾ എനിക്ക് പെട്ടെന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം അത് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. ഏ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണേ അയച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കണേ. ഇതാണ് നല്ല സൂപ്പർ ഒരു ലാവൻഡർ കളറും നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂവും ഓറഞ്ചും ക്രിക്രി റോസും എല്ലാം വരുന്നൊരു കോംബോയാണ് നമ്മുടെ കോംബോ നമ്പർ ടൂവിൽ വരുന്നത്. നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. കാരണം റോസിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നമ്മുടെ റോസ് എങ്ങനെ അത് പിടിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പുഷ്ടിമ നിലനിർത്താനായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം. നമ്മൾ വാട്സപ്പിൽ നിങ്ങൾ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ടെക്നിക്കെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരണം. മാക്സിമം എല്ലാവരുടെയും എന്തോ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഞങ്ങൾ. അടുത്ത നമ്മുടെ offer number three induced red, റെഡും അല്ല ഓറഞ്ചും അല്ലാത്തൊരു നല്ലൊരു കളറ്, നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബഞ്ചസ് ആയിട്ട് ഉണ്ടാവുന്ന വൈറ്റ് റോസ് അങ്ങനെ. അപ്പൊ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാലോ, ഇത് മേടിച്ച ആൾക്കാർക്ക് അറിയാവുന്ന എത്രയായിരുന്നു റേറ്റ്. അതെല്ലാമാണ് നമ്മൾ ഈ പ്രാവശ്യം ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ തരുന്നത്. കാരണം എല്ലാവർക്കും ചില ആൾക്കാർക്കൊക്കെ അവർക്കത് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത്ര റേറ്റ് അവർക്ക് പറ്റത്തില്ല. അതുകൊണ്ടോ നല്ല കുനുകുനാന്ന് പൂവുണ്ടാവും, നല്ല കൊലയായിട്ട് കൊലയായിട്ട് ആ നല്ല മുട്ടുകളൊക്കെ ഉണ്ട് ആ റോസിൻ്റെ അകത്ത്. ഇത് ഓഫർ നമ്പർ ഫോർ. ഇത് നമ്മുടെ ബ്ലാക്ക് റോസ് ആണ്. ആ ഒരു ബ്ലാക്ക് റോസിന്റെ ഇത് കഴിഞ്ഞു. അടുത്ത ബ്ലാക്ക് റോസ്, ബ്ലാക്ക് റോസിന് നല്ല റേറ്റുള്ള റോസാണ്. അതെല്ലാം നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോന്നും സെപ്പറേറ്റ് വരുമ്പോൾ റേറ്റ് ഓരോരുത്തർക്കും അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും മേടിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ കോംബോയിൽ അവർക്ക് ആഗ്രഹമുള്ള റോസുകൾ കൊടുക്കാമെന്ന് കരുതി. ഇത് ഓഫർ നമ്പർ ഫൈവ്. ഈ റോസ് നല്ല വലിപ്പമുള്ള റോസയാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല വലിയ റോസയാണത്. ഈ ഇത് ഓറഞ്ചും പീച്ചും കൂടെ മിക്സ് ആയ ഒരു കളറാണ്. ഇത് ക്രീപ്പറാണ് ഇപ്പൊ കാണിക്കുന്നത്. നന്നായിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ നല്ല പൂക്കൾ ഉണ്ടാകുന്ന ക്രീപ്പറാണത്. ഈ നമ്മുടെ കോംബോയിൽ നിങ്ങൾക്ക് ഇത് എത്രത്തോളം മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ക്രീപ്പറും ബഞ്ചസ് ആയിട്ട് പൂണ്ടാവണം എല്ലാം മിക്സ് ചെയ്ത് ഞാൻ കോംബോ ആക്കിയേക്കുന്നതാണ്. ഇത് ഓഫർ നമ്പർ സിക്സ് ആണ്. ഇത് ഒരു പീച്ചും ഓറഞ്ചും കൂടെ മിക്സ് ആണ്. ഇത് നമ്മുടെ ടൈഗർ റോസ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഏത് കോംബോയാണോ ഇഷ്ടപ്പെട്ടത് ആ കോംബോയുടെ നമ്പർ, ഈ കോംബോ നമ്പർ ഇത്ര, ഇപ്പം പതിനൊന്നാണ്, കോംബോ നമ്പർ പതിനൊന്നാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുക. കാരണം നമ്മുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പ്, അഹവയുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഈ ഒരു ടൈമിലായിരിക്കും ഈ മെസ്സേജുകൾ എത്തുന്നത്. അപ്പം അതിൻ്റെ ഇത്രയും ഗ്രൂപ്പുകളിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരും. അപ്പം ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ നമ്പർ നിങ്ങൾ എത്രയും പെട്ടെന്ന് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നമുക്കത് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മുടെ കോംബോ നമ്പർ സിക്സ് ആണ്. ഇത് രസമാണെന്ന് നോക്കിയാൽ റോസ് കാണാനായിട്ട്. ഇത് നമ്മുടെ ടൈഗർ റോസിന്റെ യെല്ലോയിൽ പിങ്ക് പാച്ചസ് വരുന്നതാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇത് ക്ലിയർ ആയി കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല പാച്ചസ് വരുന്ന റോസാണ്. ഇതിൻ്റെ ഇലയിൽ ചെറിയതായിട്ടൊരു ഫോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ ഉണ്ട്. നമ്മുടെ ചേഞ്ചിങ് റോസ് ഉണ്ട്. ഇതുപോലത്തെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ടു ഫിഫ്റ്റിക്കും വൺ സെവൻറ്റി ഫൈവിനൊക്കെ വന്ന റോസ് നമുക്ക് ഇപ്രാവശ്യം നമ്മൾ നമുക്ക് ചെറിയ റോസസ് വേണം. കാരണം ഒത്തിരി പേർക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒത്തിരി നാൾ നമ്മളിത് ഇതിൻ്റെ കോമ്പിൽ രണ്ട് ടൈഗർ റോസ് വരുന്നുണ്ട്. ഇതും വേറെ ടൈപ്പ് ടൈഗർ റോസാണ്. അങ്ങനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ നമ്മുടെ വാട്സപ്പിലായിട്ട് മെസ്സേജ് ചെയ്തോട്ടോ. അപ്പം ഓരോന്നും സ്റ്റോക്ക് ഔട്ട് ആകുമ്പോൾ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആകും. അതുപോലെ ഇത് നമ്മുടെ ബ്ലാക്ക് റോസ് ആണ്. ബ്ലാക്ക് റോസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല കൊത്തുമഞ്ഞ ഉണ്ട്, ഇത് എലിസബത്ത് റോസ്. കണ്ടോ എന്ത് രസമാണ് നമ്മുടെ റോസൊക്കെ കാണാൻ. അതും ഇത്ര അഫോർഡബിൾ റേറ്റിൽ. കാരണം അഞ്ച് റോസിനും കൂടിയിട്ട് മൊത്തം നൂറ്ററുപത് പ്ലസ് സി സി ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് ഇത് കോംബോയിൽ, ആ കോംബോയിൽ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അതുപോലെ നമ്മുടെ പെറ്റൂണിയെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പെറ്റൂണിയ ഒത്തിരി പേര് വാങ്ങിച്ചു, ഒത്തിരി പേർക്ക് നന്നായി പൂവുണ്ടായി. നമുക്കിപ്പോൾ ഒരു എട്ട് പത്ത് ബാച്ച് പെറ്റൂണിയ തന്നെ നമ്മളിപ്പം കൊറിയർ തന്നെ ചെയ്ത് കഴിഞ്ഞു. അതെല്ലാം എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടി. നല്ല സൂപ്പർ പാക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് അയച്ചായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. കാരണം നമ്മളെടുക്കുന്ന എഫേർട്ടിന് നമുക്കൊരു റിസൾട്ട് കിട്ടുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം. ഇത് കണ്ടോ, ഇതൊരു ടൈഗർ റോസിന്റെ രസമല്ലേ. അത് പീച്ചിൽ വരുന്ന പാച്ചസ് ആണേ. അതുപോലെ തന്നെ നല്ല ഇത് നല്ലൊരു ക്രീപ്പറാണ്. ഇതുണ്ടോ വൈറ്റ് റോസ്. ഈ ഈ പ്രാവശ്യം നമ്മുടെ കയ്യില് ഈ പണ്ടൊക്കെ നമ്മുടെ മുറ്റത്ത് വള്ളിയൊക്കെ കയറ്റി വിടുന്ന നല്ല കൊലയായിട്ട് പോകുന്നുണ്ടാവുന്ന വെള്ള റോസില്ലേ, ആ അതുപോലത്തെ റോസാണിത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഒരു കോംബോ തന്നെയാണ്, ഒരാൾക്ക് ഒന്നിലധികം കോംബോകൾ മേടിക്കണതിന് കുഴപ്പമില്ല. കാരണം ഇതിന് മുന്നേ നമ്മളൊരു ഓഫർ ഇട്ടത് ഒരാൾക്ക് ഒരു കോംബോ ആയിരുന്നു, കാരണം എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. പ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ. ഈ റോസ് കണ്ടോ, നല്ല സ്മെല്ലാട്ടോ, ഭയങ്കര മണമായിരുന്നു. അതുപോലെ ഇത് നമ്മുടെ ബ്ലഡ് റെഡ് റോസ് നല്ല കളറാണ്.
ഇത് നല്ലൊരു ഓറഞ്ചും പീച്ചും കൂടെ കൂടി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങളെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ ആക്ച്വലി ഇതിന്റെ കളർ ഇതിനേക്കാളും നല്ല ബ്രൈറ്റാണ്. പക്ഷെ അതെങ്ങനെ നമ്മ നിങ്ങളോടത് പറഞ്ഞ് ശരിയാക്കണമെന്ന് അറിയത്തില്ല. കാരണം അത് ആ കളർ അങ്ങോട്ട് നമുക്ക് പറയാൻ പോലും പറ്റാത്തത്ര ഭംഗിയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അത് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സാപ്പ് ചെയ്യുക, അത് ഫോൺ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.